അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആവാസ മോഡൽ ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇത് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കൂടെ തന്നെ കാവ്യ ബസമിനുടെ XXL, XXXL, 4XL item നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ് മാളിൻ്റെ ഉള്ളിൽ എമിറേറ്റ് മാളിലാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. അവിടെ നല്ല ഓഫർ നടക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ഐറ്റംസിലൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോസ്റ്റ് മതി എഴുതിയിട്ട് എന്ത് ചെയ്യുക, അഡ്രസ്സിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വിടുക. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് അതിന് ശേഷം മാത്രം എടുക്കുക. എടുക്കുന്ന ഐറ്റംസ് ഒന്നോ രണ്ടോ വട്ടോ മൂന്നോ വട്ടം കണ്ടിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് മാസം മാത്രം ഓർഡർ തരിക. കാരണം നമ്മൾ റിട്ടേൺ പോളിസി ഇല്ല. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യുക. അപ്പോൾ അതിൻ്റെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒന്ന് ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അയച്ചു തന്നാൽ മതി. അപ്പോൾ അതിൻ്റെ റിട്ടേൺ, അതിൻ്റെ കൊറിയർ ചാർജ് അടക്കം നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് അവാസ ടോപ്പാണ്. ഇതിൽ S, M, L, large, XL, XXL 5 items ഉണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളോട് എന്താ XL small കൊണ്ടുവരാത്തതൊക്കെ ചോദിക്കുന്നുണ്ട്. സ്മോള്, മീഡിയം, ലാർജ് ഒക്കെ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനി നമ്മൾ ഈ സാധനം എത്തിക്കൂട്ടാ. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു ഐറ്റംസാണ് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഇതിപ്പോൾ കാണിക്കുന്നത് XL sorry small സൈസാണ്. ഇതിൻ്റെ M, L, XL, XXL available ആണ്. ഈ സ്മോളിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നില്ല. സ്മോള് വരുന്നത് 37, 36, 37 ഇഞ്ചിൻ്റെ അടുത്താണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. 18 പോയിട്ട് 36, 37 ഇഞ്ചിൻ്റെ അടുത്ത്. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 39 ഇഞ്ചാണ് സ്മോളിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇത് നല്ല റേറ്റൊക്കെ നല്ല അടിപൊളി റേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിത് കൊടുക്കുന്നത് വെറും 399 രൂപ ഇതിലാണ് കൊടുക്കേണ്ടത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിപ്പോൾ എല്ലാതും പാടെ നമുക്കിതിൽ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ജസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റംസ് ആണ്. ഇതിപ്പോൾ മീഡിയം ആണ്. ഇതിന് സ്മോള്, ലാർജ് എല്ലാ സൈസും 5 സൈസും ഇതിൽ അവൈലബിൾ ആയിട്ടാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് അതിൻ്റെ വരുന്നത്. ഇതൊക്കെ ഹെവി റയോൺ മെറ്റീരിയൽ, നല്ല കമ്പനി മെറ്റീരിയൽ വന്നിട്ടുള്ള അവാസിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്, ഇതിൻ്റെ വീതി കാണിച്ചാൽ എത്ര വരുന്നുള്ളത്. ഇത് മീഡിയം ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 38 ഇഞ്ചാണ്. ഇറക്കം വരുന്നത് 38 ഇഞ്ച് തന്നെ കേട്ടോ. ഇത് കയ്യിൻ്റെ അളവെന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. അതേപോലെ ഇത് നല്ല റയോൺ പോലത്തെ നല്ല ഹെവി റയോൺ ഹെവി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടത്.
16 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരെ വെറും 399 രൂപയാണ് റേറ്റ് വരുന്നത്. ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ്, ഈ ഡിസൈൻ. ഇത് ലാർജാണ്. ഇതിലും ഉണ്ട് S, M, L, XL, XXL ഉണ്ട് കേട്ടോ. ഇത് ലാർജാണ്. അപ്പോൾ ഈ ലാർജിൻ്റെ വലിപ്പം പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ഇതൊക്കെ ആവാസൻ്റെ മോഡൽ, ആവാസ അതിൻ്റെ മോഡൽ ടോപ്പാണ് ഇതൊക്കെ കേട്ടോ. ഇത് 42-ൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക. 42 കറക്റ്റ് ഇല്ല. 42 21-ൻ്റെ 21 21 42 മുകളിൽ വരുന്നുണ്ട്. 41-ൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. 20.5 വരുന്നത്. അപ്പോൾ 41 വരുന്നത് കേട്ടോ. ഇതിൻ്റെ 41 ഇഞ്ചാണ് വരുന്നത്. അത് കൺഫ്യൂഷൻ ആയതുകൊണ്ട് താമസിച്ചേ പറയുന്നത്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇത് ലെങ്ത് എത്രയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്, കമ്പനി ക്ലോത്താണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ XL സൈസാണ് വരുന്നത്. XL സൈസാണ്. XL സൈസിൻ്റെ ഇത് ഒരു നെക്ക് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചൈനീസ് നെക്ക് പോലത്തെ. 44 വരുന്നുണ്ട് കേട്ടോ. 44-നുള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. XL ആണ്, ലേശം വീതിയുള്ള ടൈപ്പാണ്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് വരുന്നുണ്ട് കയ്യിറക്കം. ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിൽ മാത്രം പോക്കറ്റ് ഉണ്ട്. ഇവിടെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ലെങ്ത് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 399 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് XXL സൈസാണ്. ഇതൊരു സിൽക്കി ക്ലോത്താണ് ഇതിട്ട് വരുന്നത്. ആവാസൻ്റെ തന്നെ ഒരു സിൽക്കി ക്ലോത്താണ് വരുന്നത്. ജസ്റ്റ് വീതി 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ലെങ്ത് എത്ര വരുന്നത് നോക്കാം. ലെങ്ത് വരുന്നത് 42 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 399 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇത് XXL തന്നെയാണ് വരുന്നത്. ഇതിലെല്ലാ കളർ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. ലാർജ്, മീഡിയം, ഇതൊക്കെ ഹെവി റയോൺ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞില്ല, കാരണം ലെങ്ത് വ്യത്യാസം ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല ഓരോ മോഡലിന്. ഇത് XXL ആണ്. 42-ൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്, ഇറക്കം വരിക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇത് XXL തന്നെയാണ്. ഇതിലും എല്ലാ സൈസും വരുന്നുണ്ട് കേട്ടോ. XL, XXL, XXXL വരുന്നുണ്ട് കേട്ടോ.
നല്ല അടിപൊളി ഐറ്റംസാണ്. നെക്ക് മോഡലാണ്, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. 399 രൂപയുടെ റേറ്റ് വരിക. ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ സാധനത്തിന് പോക്കറ്റ് ഉണ്ട്. നമ്മൾ കാണിച്ച രണ്ട് ഐറ്റംസിനാണ് പോക്കറ്റ് ഉള്ളത് കേട്ടോ. നമ്മൾ അടുത്ത കാണിക്കാൻ പോകുന്നത് 3 പീസ് കാവേൻ്റെ നല്ല 4XL, നല്ല അടിപൊളി 2XL, അതേപോലെ തന്നെ 5XL അല്ല, 3XL, 2XL, 4XL. ഇത് നമ്മൾ കാണിക്കുന്നത് 4XL ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതിൽ ഈ കളറിൽ 4XL, XXXL, XXL available ആണ് കേട്ടോ. 4XL, XXL available ആണ്. നല്ല വീതി ഉണ്ടാവും. 4XLൻ്റെ ഞാൻ പറഞ്ഞതാണ്, ഒന്നുകൂടി കാണിച്ചത് എത്ര വേണ്ടതെന്നുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് 50-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 50-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 3 സൈസ് ഉണ്ട്. XXLൻ്റെ 44, XXXLൻ്റെ 46, 4XLൻ്റെ 50-ൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരിക 550 ആണ്. 4XLൻ്റെ വരിക 590 വരും കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലൈനിങ് അറ്റാച്ച് ആണ്. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് കംപ്ലൈൻറ്റ് ഒന്നും വരില്ല കേട്ടോ. ലെങ്ത് 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ് 4XL വരുന്നത്. ഇതിലുണ്ട് 3XL, 4XL, 2XL ഇതിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അധികം പീസ് നമ്മൾ സ്റ്റോക്കില്ല ഈ സാധനങ്ങളൊന്നും. ഒരിക്കൽ വന്നിടത്തിന് വലിയ ഐറ്റംസൊക്കെ ഇതാ. ഇതിൻ്റെ പാൻറ്റും ഇതൊക്കെ ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്. ഇതിലുണ്ട് അതേപോലെ 3XL, 2XL, 3XL. ഇത് 4XL ആണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. വെറും 550 രൂപക്കാണ് കൊടുക്കുന്നത്. 2XL 3XL ഒക്കെ. 4XL മാത്രം 590 രൂപ ആവും. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട് ഒക്കെ നല്ല നല്ല കളറാണ്. നല്ല കളറ്, നല്ല ക്ലോത്തുമാണ്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഐറ്റംസാണ്. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഐറ്റംസാണ് കേട്ടോ. ഇതെടുത്തവർക്ക് അതിനെ പറ്റി അറിയാൻ പറ്റും എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിന് 3 സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇതാ ഈ കളറിലും 3 സൈസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഒക്കെ നല്ല നല്ല കളർ, നല്ല നല്ല ക്ലോത്തുകളാണ്. ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഈ കാണിക്കണേൽ XXL മാത്രമാണ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. XXL 550 രൂപ XXLൻ്റെ. XXL ആവശ്യമുള്ളവർ, ഈ കളറിൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഈ സാധനമാണ് ഈ വരുന്നത് കേട്ടോ.
അതേപോലെ നെക്സ്റ്റ് കളർ ഇതിന് വരുന്നത് XXL തന്നെ വരുന്നുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. പിന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ഈ കളറാണ്. ഈ മോഡലിൽ വരുന്നത് XL, XXL, XXXL available ആണ് കേട്ടോ. XL, XXL, XXXL available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഒരു 550 രൂപയുടെ നല്ലൊരു അടിപൊളി കോട്ടന്റെ ടൈപ്പാണ് നമ്മൾ ഈ കാണിക്കണം. നോക്കട്ടെ, നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ഓഫറിൽ നല്ല നൈറ്റിന്റെ വീഡിയോ ഉണ്ടാക്കുന്ന പോയിട്ട് കാണുക. വെറും 199 രൂപക്ക് നൈറ്റും 299 രൂപക്ക് ഷാൾ നൈറ്റും കൊടുക്കുന്നുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതേപോലെ ഷോപ്പിൽ വരുന്ന ആൾക്കാർ ഷോപ്പിൽ വരിക. edappal Kuttippuram റോഡിൽ എബ്രേസ് മാളിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ എസ്കലേറ്റർ കയറിയാൽ ആദ്യം കാണുന്ന ഷോപ്പ് നമ്മളെ ഷോപ്പിന്റെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വന്നിട്ട് അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.